നിലവിൽ ഫിഫ റാങ്കിങ്ങിലെ എൺപത്തിയൊമ്പതാം സ്ഥാനക്കാരായ ആഫ്രിക്കൻ ടീം ആംഗോളക്കെതിരെയാണ് ലിയോ മെസ്സിയും സംഘവും ഇന്ന് കളിക്കാനിറങ്ങുന്നത്. വീറും വാശിയും നിറഞ്ഞ മറ്റൊരു പോരാട്ടത്തിന് വേണ്ടിയും അർജന്റീന ആരാധകർ കാത്തിരിക്കുകയാണ്. ഇന്ത്യൻ സമയം ഇന്ന് രാത്രി ഒമ്പത് മുപ്പതിന് ആംഗോളയുടെ ഗ്രൗണ്ടിൽ വെച്ചാണ് അർജന്റീന ആംഗോള പോരാട്ടം നടക്കുന്നത്. പല യുവ സൂപ്പർ താരങ്ങൾക്കും പരിശീലകനായ സ്കലോണി ടീമിൽ സ്ഥാനം നൽകിയായിരിക്കും ഇന്നത്തെ ആംഗോളക്കെതിരായുള്ള പോരാട്ടത്തിന് അർജന്റീനയുടെ സ്റ്റാർട്ടിംഗ് ലൈനപ്പ് തയ്യാറാക്കുക. ഇന്ന് ആംഗോളക്കെതിരെ അർജന്റീന കളിക്കാൻ സാധ്യതയുള്ള ലൈനപ്പ് നോക്കാം. ഗോൾ കീപ്പർ ജെറോണിമോ റൂളി. പ്രതിരോധ നിരയിൽ Tagliafico, Otamendi, Cristian Romero, Juan Foyth. മധ്യനിരയിൽ Nico Gonzalez, Mac Allister, De Paul, Nico Paz. മുന്നേറ്റ നിരയിൽ ലയണൽ മെസ്സിയും ലൗതാരോ മാർട്ടിനസുമായിരിക്കും മുന്നേറ്റങ്ങൾ നയിക്കുക. ചരിത്രത്തിൽ ഇതുവരെ ഒരൊറ്റ തവണ മാത്രമാണ് അർജന്റീനയും ആംഗോളയും തമ്മിൽ ഏറ്റുമുട്ടിയിട്ടുള്ളത്. അന്ന് അർജന്റീനക്കൊപ്പമായിരുന്നു വിജയം. ഏതായാലും ഇന്ന് രാത്രിയാണ് ഈ ഒരു പോരാട്ടം നടക്കുന്നത്. മത്സരം എങ്ങനെ കാണാമെന്നതിനെക്കുറിച്ച് നമ്മൾ വൈകിട്ടൊരു കൃത്യമായ വീഡിയോ ചെയ്യുന്നതായിരിക്കും. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കാണാം.